എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ എൻ്റെ ഈ ക്ഷേത്രം ഒന്ന് നന്നാക്കണം എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളെൻ്റെ ചാനൽ കാണുന്ന എല്ലാവരോടും ഒരു സഹായം തേടി, എനിക്കൊരു സഹായം വേണ്ട വന്നപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളോട് ഞാൻ തേടി, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെന്നെ സഹായിക്കുക, ഏ ഇല്ലെങ്കിൽ ഉണ്ടാണ്ടിരിക്കുക. അല്ലാതെ ദേവീനെ വെച്ചിട്ടും അമ്പലത്തിൻ്റെ പേരും പറഞ്ഞ് ഞാൻ കോടികളുണ്ടാക്കി ലക്ഷങ്ങളുണ്ടാക്കി എന്നൊന്നും ആരും പറയാൻ നിൽക്കരുത്. മനസ്സിലായ? ഏ വേഷം കെട്ടുകൾ ഇങ്ങോട്ടെടുക്കരുത്. മനസ്സിലായോ? ഞാൻ എത്ര നാളായി ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. യൂട്യൂബ് ഈ ചാനലിൽ നിന്നിട്ട് പത്ത് രൂപ എനിക്കില്ല. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഭക് എൻ്റെ മക്കൾ, ഭക്തരെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ഭക്തരല്ല എൻ്റെ ചാനൽ കാണുന്നത്, പലവരും കാണുന്നുണ്ട്. പല കാര്യങ്ങളും ഞാൻ ചാനലിൽ കൂടെ വിടുന്ന കാരണം പല ടേസ്റ്റുള്ളവരും കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ എന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എന്നെ സഹായിക്കുക. സാമ്പത്തികമായി എന്നിലൊന്നുമില്ല. അപ്പം എനിക്ക് എൻ്റെ ഈ ക്ഷേത്രം ഒന്ന് നന്നാക്കണം, ഏ ഇവിടെ പുനഃപ്രതിഷ്ഠ ചെയ്യണം. ഇതിനൊക്കെ നമുക്ക് ലക്ഷങ്ങൾ വരും. ഇന്നത്തെ കാലത്ത് ഒരു കുളിമുറി, ഒരു ബാത്റൂം, അല്ലെങ്കിൽ ഒരു കാലിത്തൊഴുത്ത്, ഇത് പണിയണമെങ്കിൽ ഒരു ലക്ഷം കയ്യിൽ വെക്കാതെ പറ്റില്ല. പറ്റുമോ? ഇല്ല. അപ്പോൾ എനിക്ക് ആരും സഹായിക്കാനില്ല, എന്നെ ആരും സഹായിക്കാനില്ല. ഞാൻ ഒന്നും ദേവിയുടെ പേരിൽ സമ്പാദിച്ചു വെച്ചിട്ടുമില്ല. അത് കാരണം എനിക്ക് എൻ്റെ ദേവിനെ നന്നാക്കി ഇരുത്തണം. എനിക്കൊന്ന് നന്നാക്കി ഈ വെള്ളം ചളിയൊന്നും ഇല്ലാണ്ട് കുറച്ച് ദിവസമെങ്കിലും ദേവിനെ ഒന്ന് പൂജിക്കണം എന്ന ആഗ്രഹം. അപ്പം അതിനെ എനിക്ക് സാധിക്കില്ല. അപ്പം നിങ്ങളെയൊക്കെ ഞാനൊന്ന് സഹായമായി നിങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ വായ മൂടിയിരിക്കുക. വേണ്ടാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കരുത് ആരും. മനസ്സിലായിണ്ട? എൻ്റെ ഫോണിൽ രേഖകളുണ്ട്. എനിക്കാകെ എട്ടാളാണ് ഇതുവരെ ഈ രണ്ട് മാസമായി ഞാൻ ഈ കാര്യം പറയുന്നു. ഈ ഈ കാര്യം പറഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ എട്ടാളാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. അതെൻ്റെ മൊബൈൽ ഫോണിൽ കിടക്കുന്നുണ്ട്. മനസ്സിലാവണ്ട? അതായത് അവരുടെ സഹായിച്ച മക്കൾക്ക് അവർക്കില്ല, ഇല്ലാത്തവരായിരിക്കാം. അവരുടെ കഴിവിനനുസരിച്ച് എനിക്ക് നൂറ്റി അമ്പത് രൂപ മുതൽ കേൾക്കണം, എട്ടാള് അതിൽ നൂറ്റി അമ്പത് രൂപ അയച്ചവരുണ്ട്, ഇരുന്നൂറ് രൂപ അയച്ചവരുണ്ട്, രണ്ടായിരം അയച്ചവരുണ്ട്, ആയിരത്തി അഞ്ഞൂറ് അയച്ചവരുണ്ട്, അയ്യായിരം അയച്ചവരുണ്ട്. ആര് എട്ടാളിലാട്ട പറയണേ.
പിന്നെ യു കെന്ന് ഒരു മോ മോൻ എനിക്ക് ഒരു പതിനൊന്നായിരത്തി ചില്ലാനം ബാങ്ക് വഴിക്ക്, എൻ്റെ ബാങ്ക് വഴിക്ക് അയച്ചിട്ടുണ്ട്. ഇത്രയും കാശ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്കിതിൻ്റെ പേരിൽ കോടിയൊന്നും കിട്ടിയിട്ടില്ല. മനസ്സിലായിണ്ട? പണമുള്ളവരൊക്കെ ഞങ്ങളുടെ പേഴ്സിൽ പൂത്തി വെച്ചിരിക്കുക. ഏ പണമുള്ളവരെടുത്താലല്ലേ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ അമ്പതോ ഏ അവരുടെ കഴിവനുസരിച്ച്, അവരെടുക്കുന്ന ജോലിയുടെ കഴിവനുസരിച്ച് ഒരാളെ സഹായിക്കുക. ഇപ്പൊ വീട് വെക്കണം, രോഗമായിട്ട് കിടക്കണം, അവരൊക്കെ നമ്മൾ സഹായിക്കണില്ലേ? അതുപോലെ ഒരു ഭക്തന് ക്ഷേത്രം വെക്കണം എന്ന് പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് പറ്റും, ഞങ്ങൾ ചെയ്യട്ടെ എന്ന് ചിന്തിക്കണം. അല്ലാതെ അവ നന്നാവും, അല്ലെങ്കിൽ അവ അതുകൊണ്ട് കള്ളു കുടിക്കും, അല്ലെങ്കിൽ അവ അതുകൊണ്ട് തിന്ന് ജീവിക്കുന്നൊന്നും ചിന്തിക്കരുത്. മനസ്സിലാവണുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വളരെ ബുദ്ധിമുട്ടിക്കരുത്. നമുക്ക് സഹായവുമില്ല. എന്നിട്ട് ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ചേന തിന്നിട്ട് ചൊറിഞ്ഞ പോലെ. മനസ്സിലാവണ്ട? എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ എനിക്ക് എൻ്റെ ക്ഷേത്രം നന്നാക്കണം, അതിന് ലക്ഷങ്ങൾ വേണം. അപ്പൊ നിങ്ങൾ സഹായിക്കാൻ പറ്റിയ സഹായിക്ക്. നിങ്ങൾ കാലങ്ങളായിട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് നിറവേറാണ്ട് നിൽക്കണ എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾ എന്നെ സഹായിക്ക്, ആ കാര്യം നിങ്ങൾക്ക് നിറവേറി കിട്ടും. ഇത് വെറുതെ വ്യാമോഹം തരണതല്ല. ഭഗവതിയോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ചെയ്തു നോക്കിയേ, നിങ്ങൾക്ക് ആ കാര്യം നിറവേറും. കാലങ്ങളായിട്ട് സാധിക്കാത്ത കാര്യങ്ങൾ എല്ലാവരും ഉപേക്ഷിച്ച കാര്യമാണ് ഈശ്വരൻ ഏറ്റെടുക്കുക. മനസ്സിലായ? ഡോക്ടർ ഉപേക്ഷിച്ചിട്ട് വേണം ദൈവം ഏറ്റെടുക്കുക. അല്ലാണ്ട് ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ഈശ്വരനെ ഭജന ചൊല്ലിയിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകണം. ഡോക്ടർ കൈയൊഴിഞ്ഞാൽ പിന്നെ ഈശ്വരനാണ്, അല്ലേ? അപ്പോ വെറുതെ വായെ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് എന്നെ പറയണ പോലെ നിങ്ങളിരുന്ന് പറയരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവിടെ ലക്ഷങ്ങളും കോടികളും ഒന്നും വന്നിട്ടില്ല. ഏ ഒരു ഇരുപതിനായിരം രൂപ ഇവിടെ വന്നെങ്കിൽ എനിക്ക് ഈ ചുമര് പണി നോക്കായിരുന്നു. അതുപോലും കിട്ടിയിട്ടില്ല. ഒരു പാകാ സാധു നനയാതെ ഈറൻ ചൊക്കാണ് ഞാൻ. എനിക്ക് നനയാതെ ഈറൻ ചൊക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായിണ്ടാ? അല്ല പിന്നെ ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്കൊരു പത്തോ മുപ്പതിനായിരം രൂപ കിട്ടിയാൽ നമുക്ക് നമ്മുടെ ചുമര് പണി നോക്കാം. മനസ്സിലായി മക്കൾക്ക്? അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ സഹായിക്കും, അത്രയേ ഉള്ളൂ. വേണ്ടാത്ത വർത്താനം പറയാൻ പാടില്ല. പിന്നെ ഞാൻ ശപിക്കണു, ഞാൻ ശമിക്കും. കാരണം അനവധി വേദനകൾ തെറ്റ് ചെയ്യാതെ അനുഭവിച്ച് ജീവിച്ച് ഒന്നുമില്ലാത്തവനായി നിൽക്കുന്ന തെരുവിൽ നിൽക്കണ പോലെ ഞാൻ ഇന്ന് നിൽക്കുകയാണ്. ഞാൻ ശപിക്കും. കാരണം ആരും എന്നെ നന്നാക്കാൻ ശ്രമിച്ചിട്ടില്ല, നല്ല വഴി ചൂണ്ടിക്കാട്ടിയിട്ടുമില്ല.
അപ്പം ഞാൻ ശപിക്കും. എനിക്ക് പറ്റിയില്ല എന്ന് തോന്നിയാൽ ഞാൻ ശപിക്കും. ഞാൻ സത്യസന്ധനായ ഒരു വ്യക്തിയാണെങ്കിൽ ആ ശാപം ആൾക്ക് ഏൽക്കും ചെയ്യും. മനസ്സിലായ? പിന്നെ ആത്മീയത, അയ്യോ ഇത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളുള്ള ചാനലാന്ന് കരുതിയിട്ടാ വന്നത്. ഇതിൽ ചോറുണ്ണണതും തീറ്റ തിന്നണതും മറ്റു തിന്നണതാ കാണണേന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് മനുഷ്യർക്ക് ആത്മീയമൊന്നും വേണ്ട. മനസ്സിലാവണ്ട നിങ്ങൾക്ക്? ഞാൻ കുറേ ഉണ്ടാക്കിയതാ ആത്മീയ, എന്തെല്ലാം കാര്യങ്ങൾ ആരും കണ്ടില്ല, ആർക്കും വേണ്ട. ഇപ്പോഴും എന്തെങ്കിലും നല്ലൊരു കാര്യം അയച്ചാൽ ആർക്കും കാണണ്ട. അപ്പം എനിക്ക് ആവശ്യം എന്താ, എൻ്റെ ചാനൽ മുന്നോട്ട് പോകണം, അതിനാവശ്യമുള്ളത് ഞാൻ തയ്യാറാക്കുക. അപ്പം എൻ്റെ ഈ ചോറ്റുപാത്രം എൻ്റെ കുടുംബചരിത്രവും ഇതിലാണ് ഞാൻ മുന്നോട്ട് കയറി പോകുന്നത്. അതിനെ ഞാൻ ചെയ്യണുള്ളൂ. ഇതൊക്കെ അറിഞ്ഞിട്ട് വന്നാൽ മതി എൻ്റെ ചാനലിലേക്ക്. അല്ല പിന്നെ കുറേയായി സഹിക്കണു ഞാൻ തേങ്ങയുടെ മൂട്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യേ, ഷെയർ ചെയ്യേ, നിങ്ങളുടെ അഭിപ്രായം എന്താ പറയേ, അതിൻ്റെ മറുപടി ഞാൻ തിരിച്ചങ്ങോട്ട് പറയുകയും ചെയ്യും. മനസ്സിലാവണ്ട? ഏതെങ്കിലും പുതിയതായിട്ട് ഏതെങ്കിലും മക്കളെന്നെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിക്കോ, എന്നാലേ എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടാ. പുതിയ വീഡിയോയിൽ കാണാതെ വരെ എല്ലാവരും സന്തോഷമായിരിക്കും.